കേരളം ഷെയറിൻ്റെ പതിനഞ്ചാമത്തെ വർഷം ആ അടുത്ത വരെയാണ് പലപ്പോഴും പലതരത്തിലുള്ള ആരംഭശൂരത്വങ്ങളാണ് കേരള പ്രവർത്തനങ്ങളിൽ കാണുന്നതിലേക്ക് വെച്ച് വിട്ടു പോകും പലരും ഇത്രയും ദൂരം ഇതിനെ കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എൻ്റെ സംഘാടകർ തന്നെയാണ് അവരെ എത്രത്തോളം അഭിനന്ദിച്ചാലും മതിയാവുന്നില്ല ഓരോ സംരംഭങ്ങളും ോ പ്രോജക്റ്റുകളും കൊണ്ടുവരികയും അതിനെ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ സ്ഥാപിച്ചെടുക്കുകയും ചെയ്യുന്നതിൽ ഒരുപാട് പരിശ്രമങ്ങൾ ചെയ്യുന്നവരാണ് ഈ കൂട്ടർത്തുള്ളവർ നമ്മുടെ പേര് കെയർ ആൻഡ് ഷെയർ എന്നാണ് ചേർത്ത് നിർത്തിയാൽ മാത്രം ഓരോ പങ്കുവയ്ക്കലും കൂടെയുണ്ട് നമ്മൾ ചേർത്ത് നിർത്തുകയും പങ്കുവെക്കുകയും ചെയ്യുകയാണെൻ്റെ ലക്ഷ്യം തിരിച്ചു ശരിക്കും പറഞ്ഞാൽ മനുഷ്യ ജീവിതം തന്നെ ചേർത്ത് വയ്ക്കലിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും കഥകളാണ് മനുഷ്യ രോഗം നമ്മൾ രോഗം എത്രത്തോളം വളർന്നു തന്നെ പരസ്പരം ചേർത്ത് കൂടി നിർത്തുകയും പങ്കുവെക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് ഉള്ളത് നമുക്ക് മാത്രമല്ലാതെ നമ്മുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോഴാണ് നമുക്ക് സ്വാമിജിയുടെയൊക്കെ പ്രസംഗം കേട്ടപ്പോൾ തന്നെ നമുക്ക് നമ്മളൊക്കെ മനുഷ്യരായി തന്നെ ജനിച്ചല്ലോ എന്ന് ഓർത്ത് സന്തോഷിക്കുകയാണ് ഏറെ ഷെയർ എന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ് അത് ആ സങ്കല്പം സജീവമാക്കുന്നത് ഈ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇത്രത്തോളം കൊണ്ടുവരാൻ സാധിച്ചതിന് വലിയ വലിയ ഒരു അനുഗ്രഹമാണ് നമ്മുടെ കൂടെ പ്രവർത്തിച്ചവരും നമ്മുടെ കൂടെ സഹകരിച്ചവരുമായ ഒത്തിരി ആളുകളുണ്ട് ഇത് ഒരു ഇരുപത് നടത്തുന്ന പരിപാടിയല്ല പൊതുവെ ഉള്ള ആൾക്കാർ തന്നെ പലവർക്കും ഉണ്ടാവുന്ന തരത്തിലുള്ള പങ്കുവയ്ക്കലാണ് ഇതിൻ്റെ പിന്നെ പ്രവർത്തിക്കുന്നത് ഇതിൽ വിദ്യാമൃതത്തിൻ്റെ ഒരു പരിപാടിയാണ് വിദ്യാമൃതത്തിൽ തന്നെ ഒരുപാട് പരിപാടികളുണ്ട് ആദ്യത്തിനും മയക്കുമരുന്നിനെതിരെയൊക്കെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ ആദിവാസി സമൂഹത്തിലുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങൾ അവർക്ക് വിദ്യാഭ്യാസ ഉപകരണങ്ങൾ അങ്ങനെ ഒരുപാട് ചെറിയ ചെറുതും വലുതുമായ ഒരുപാട് പരിപാടികൾ വിദ്യാഭൃതം എന്ന ഒറ്റ പരിപാടിൻ്റെ കീഴിലും ഒരുപാട് ഉപവകുപ്പുകളുണ്ടെന്ന് പറയുന്ന പോലെ ഒരുപാട് പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് വിദ്യാഭൃതം അതിൻ്റെ കീഴിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടത്തുന്നുണ്ട് ഒരുപാട് പ്രോജക്റ്റുകളുണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഹൃദയശസ്ത്രക്കിളെ പോലെ കണ്ടാൽ അത്തരചികിത്സ അങ്ങനെ ഒരുപാട് പരിപാടികൾ ഉണ്ട് അതൊന്നും ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടില്ല ഇതൊക്കെ നിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ മാത്രം സഹകരണം കൊണ്ട് നടക്കുന്നതല്ല ഈ മനസ്ഥിതി ഉള്ള ഈ മനസ്സുള്ള ആളുകളുടെയൊക്കെ സഹകരണം കൊണ്ട് നടക്കുന്നതാണ് ഇത് വലിയ മഹാകാര്യമായിട്ടൊന്നും കാര്യമായിട്ടൊന്നും കൂടെ ഉള്ളവരോ ഞാനോ വിചാരിക്കുന്നുമില്ല അങ്ങനെ അഹങ്കരിക്കുന്നുമില്ല ഇത് ഇതൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള ബോധം മാത്രമേ അതിനെ പ്രിയങ്കാലം ഇത് സഹകരിച്ച ഇത്ര തുറയത്തുകയും ഇനിയും ആ അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് തുടരുക ഞങ്ങളല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നാലെ വരുന്നത് ഇതുകൊണ്ട് ഇതാ ഇതിൻ്റെ ശരിക്കുള്ള ഗുണങ്ങൾ അനുഭവിച്ചവർ തന്നെയാണ് ആ അവരിൽ നിന്ന് ഞങ്ങൾ ഇത് പകർ പകർന്നു കൊടുക്കപ്പെടേണ്ടത് അങ്ങനെ ഉണ്ടാകുമെന്നാണ് ഞങ്ങളെല്ലാവരുടെയും വിശ്വാസം ഈ ഇരുന്നൂറ്റമ്പത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അർഹരായവരെന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും അർഹരായവരായിരിക്കും വിദ്യാഭ്യാസം നടത്താനുള്ള അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരായിരിക്കണം വിദ്യാഭ്യാസം നേടാനുള്ള പഠിപ്പും ആർക്കും യോഗ്യതയുമുള്ളവരുമായിരിക്കണം അല്ല നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഒരു കോടി രൂപ സംഭാവന കൊടുക്കാൻ പറഞ്ഞാൽ നമ്മുടെ ഇതൊന്നുമില്ല അങ്ങനെയല്ല വിദ്യാഭ്യാസം തുറന്നു കൊണ്ടുപോകാൻ വയ്യാത്ത മാർക്കുള്ള വിദ്യാർത്ഥികൾ കഴിവുള്ള വിദ്യാർത്ഥികളെ ആയിരിക്കും കൂടുതൽ നമ്മൾ ശകരിപ്പിക്കും ശിവൻ്റെ ഒരു പത്തോളം ഇൻസ്റ്റിറ്റ്യൂഷൻസുണ്ട് അത്രത്തോളം കോഴ്സുകളും ഉണ്ട് എല്ലാവർക്കും പൂർണ്ണമായിട്ടും മത സൗജന്യമായി കൊടുത്ത നടത്താനുള്ള വകുപ്പൊന്നും അദ്ദേഹത്തിനില്ല അതുകൊണ്ട് ഇരുന്നൂറ്റമ്പത് പേരാണ് ഈ ഇരുന്നൂറ്റമ്പത്തൊന്ന് പേര് അമ്പത്തൊന്ന പേര് വന്നാൽ നമ്മൾ കൊടുക്കാതിരിക്കാൻ സാധ്യതയില്ല ഒരാൾക്കോ രണ്ടാൾക്കോ കൂടെ കൊടുത്തു വരാം ഇത് വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമല്ല ഒരു മനുഷ്യത്വമാണ് ഇതെല്ലാവരും കൃത്യമായിട്ടും അർഹതയുള്ളവർ തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിപ്പി വിചാരിക്കുന്നു കൂടി എല്ലാവർക്കും നന്ദി നമസ്കാരം കെ ആർ എം ഷെയറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നും നിങ്ങളുടെയൊക്കെ സഹകരണങ്ങളുണ്ടാകണം ഞാനിതിൻ്റെ പ്രവർത്തകനെയല്ല ഞാനൊരു കാര്യനിര്ശ്യവുമില്ല ഞാനൊരു അഭിഭുയകാംശ മാത്രമാണ് കെ ആൻ്റെ പക്ഷേ എല്ലാ പ്രവർത്തനങ്ങൾക്കും അവരെ എന്നെ പിടിച്ചാൽ വരും ഇനിയും വരും സന്തോഷം താങ്ക് യു വാക്കുകൾക്കും ഒരായിരം നന്ദി പ്രസ്തുത ചടങ്ങിൽ കൃതജ്ഞത അർപ്പിക്കുന്നതിനായി Care and Share International Foundation Director, Shri.